ഇന്നത്തെ എന്റെ പുതിയ വീഡിയോയിലേക്ക് എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എല്ലാ ദിവസവും ചെയ്യുന്നതിലും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണിത്. നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സബ്ജക്റ്റാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ വീട്ടമ്മമാരായാലും നമ്മൾ വീട്ടമ്മമാരാണല്ലോ സ്ത്രീകൾ. അപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ കുറെ പേര് ജോലിക്കാരുണ്ട്, കുറെ വീട്ടമ്മമാരുണ്ട്. ആരെ സംബന്ധിച്ചാണ് ആണെങ്കിലും നമ്മൾ ആരോടും പങ്കുവെക്കാൻ പറ്റാത്ത കാര്യങ്ങളെ കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എന്ത് വന്നാലും ഈ പറയുന്ന കാര്യങ്ങൾ ആരുമായിട്ടും ഷെയർ ചെയ്യരുത്. ഷെയർ ചെയ്തിട്ടുള്ളവരൊക്കെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞതിന് ശേഷം ആരും ഇതിൽ പറയുന്ന കാര്യങ്ങളൊന്നും ആരുമായിട്ടും ഷെയർ ചെയ്യരുത്. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന വിപത്തുക്കൾ വളരെ വലുതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇന്നത്തെ പുതിയ വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. അപ്പം ആദ്യമായിട്ട് പറയാനുള്ള കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ കുറെ പേരൊക്കെ ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പൊങ്ങച്ചക്കാരും അങ്ങനെയൊക്കെ ഉണ്ടല്ലേ, ഇല്ലെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ അതൊരാളോട് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് ഉറക്കം വരത്തില്ല. അങ്ങനെയാണ് കുറച്ചു പേര്. കുറച്ചു പേര് എന്ത് കാര്യം നടന്നാലും മിണ്ടത്തില്ല. അപ്പൊ ഇവിടെ ഞാൻ ആദ്യം പറയാൻ പോകുന്ന കാര്യം സാമ്പത്തികം എന്നതിന്റെ കാര്യമാണ്. അപ്പൊ സാമ്പത്തികമായിട്ട് നമ്മൾ ഒരുപാട് ഉയർന്ന നിലയിലാണെന്ന് തന്നെ ഇരുന്നോട്ടെ, അപ്പം നമ്മുടെ മക്കൾക്ക് നല്ല ജോലിയാണ്, ഒരുപാട് സാലറി കിട്ടുന്നുണ്ട് എന്നൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം ഈ കാര്യങ്ങൾ ഒന്നും തന്നെ നമ്മൾ വേറെ ഒരാളോട് ഷെയർ ചെയ്യാനായിട്ട് പാടില്ല. നമ്മുടെ മക്കൾക്ക് ഉയർന്ന സാലറി ഉണ്ടെങ്കിൽ അത് നമ്മുടെ മനസ്സിലിരുന്നോട്ടെ, നമുക്കറിയാവുന്ന കാര്യമാണ്. അതുപോലെ നമ്മൾ എത്ര സാമ്പത്തികമായി ഉയരത്തിൽ എത്തിയാലും നമ്മൾ വേറൊരാളോട് അയ്യോ എനിക്ക് ഇഷ്ടമാതിരി പൈസയുണ്ട്, അല്ലെ എന്റെ മക്കളൊക്കെ നല്ല ജോലിയിലാണ്, ഈ സംഭവങ്ങളൊന്നും ആരോടും ഷെയർ ചെയ്യാതിരിക്കാനായിട്ട് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതിപ്പോ നമ്മൾ പറയുവാണെങ്കിൽ പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ശത്രുക്കൾ കൂടും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിലവർ, എല്ലാവരും അല്ല, ചിലവർക്ക് കുഴപ്പമില്ല, എന്നാലും മിക്കവരും തന്നെ കണക്കാണ്. അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് കുറച്ച് പേരൊക്കെ കാണും. പക്ഷെ ഇത് കേൾക്കുമ്പം മറ്റുള്ളവരെന്താ പറയും, അവക്ക് പിള്ളേരെല്ലാം നല്ല നിലയിലാ, അപ്പം അഹങ്കാരവും കുറച്ച് പെരുത്തിട്ടുണ്ട്, അപ്പം അയ്യോ എന്താ പൈസ, എന്ത് വരുമാനം ഇവർക്കൊക്കെ, ഇതൊക്കെ എവിടുന്നാണോ ആവോ, ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങള് ചർച്ചാ വിഷയങ്ങളാകും. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങള് പറയാതിരിക്കാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഇനി അഥവാ നമ്മൾ ഒന്നും പറഞ്ഞില്ലെങ്കിൽ പറയുന്ന എന്തും, അവളും അവനും ഒന്നും മിണ്ടത്തില്ല, എല്ലാം അമക്കികളാണ്, എല്ലാം മനസ്സിൽ വെച്ചിങ്ങനെ അമക്കി വെച്ചിരിക്കുകയാണ്, ഈ കാര്യങ്ങളൊന്നും ആരോടും പറയത്തില്ല. ഓ, ഇതൊക്കെ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്താ, നമ്മളിപ്പോ അതിന്റെയൊക്കെ പുറകെ പോവോ അല്ലെ? ഇങ്ങനെയൊക്കെയുള്ള അത് പറഞ്ഞോട്ടെ, നമുക്ക് കുഴപ്പമില്ല. മൗനം വിദ്വാന് ഭൂഷണം, അത് മിണ്ടുവേ വേണ്ട, അത് അങ്ങനെ തന്നെ പറഞ്ഞോട്ടെ. നമ്മൾ അമക്കികളാണെങ്കിൽ അത് അമങ്ങി തന്നെ ഇരുന്നോട്ടെ, ഒരു പ്രശ്നങ്ങളും ഇല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ വീട്ടമ്മമാരെ അല്ലെങ്കിൽ സ്ത്രീകളെ എല്ലാവരും തന്നെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ സാമ്പത്തികമായിട്ട് ഉയർന്ന സാമ്പത്തിക നില ഉണ്ടെങ്കിലും നമ്മുടെ മക്കൾക്കൊക്കെ നല്ല ജോലിയാണെങ്കിലും ദയവ് ചെയ്ത് ഇതൊന്നും വെളിയിൽ പറഞ്ഞു നടക്കേണ്ട യാതൊരു ആവശ്യവും തന്നെ ഇല്ല. ഇനി അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് ദാരിദ്ര്യം. ചിലവർക്ക് ഒരുപാട് ദാരിദ്ര്യമായിരിക്കും, പക്ഷെ എന്നാലും നമ്മൾ ഈ ദരിദ്രാവസ്ഥ മറ്റുള്ളവരോട് പറയാതിരിക്കാനായിട്ട് നമ്മൾ കഴിവതും ശ്രദ്ധിക്കുക, നമ്മൾ പറയാതിരിക്കുക. നമുക്കിപ്പം ഈ ദരിദ്രാവസ്ഥ ഉണ്ടെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരോട് പറയാം, നമ്മുടെ അമ്മ, അച്ഛൻ അങ്ങനെയുള്ളവരോട് നമുക്ക് സംസാരിക്കാനായിട്ട് പറ്റും, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ. അല്ലാണ്ട് ഈ കാര്യങ്ങളും വെളിയിലോട്ട് തന്നെ പറയാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഈ നമ്മൾ ഭയങ്കര ദാരിദ്ര്യത്തിലാണെങ്കിലും നമ്മൾ ഇത് വെളിയിൽ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ ആരും ശരിക്കും മൈൻഡ് ചെയ്യത്തില്ല. അപ്പൊ നമ്മളിപ്പം ഒരു 10 രൂപ നമ്മൾ ആരോടെങ്കിലും കടം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാലും പറയും, അവർക്കൊന്നും ഇല്ലാത്തവരാണ്, അവർക്ക് കൊടുക്കണ്ട എന്ന് വരെ പറയും. അതുകൊണ്ട് ദയവ് ചെയ്ത് നമുക്ക് ദരിദ്ര അവസ്ഥയാണെങ്കിലും നമ്മളത് ആരോടും പറയാതിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അപമാനം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. അപമാനിക്കപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഇല്ലായിരിക്കും അല്ലെ? ഏതെങ്കിലുമൊക്കെ സന്ദർഭങ്ങളിൽ നമുക്ക് അപമാനങ്ങൾ ഏറ്റുവാങ്ങേണ്ടതായിട്ട് വന്നിരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ട്. ഇതൊന്നും കിട്ടിയിട്ടില്ലാത്തവരും കാണും. കിട്ടിയവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ അത് കിട്ടുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഈ ദാരിദ്ര്യവും നമ്മുടെ ഈ കാര്യങ്ങളും ഒന്നും പുറത്തോട്ട് പറയാതിരിക്കുക. പറയാതിരുന്നു കഴിഞ്ഞാല് നമ്മുടെ കാര്യം നമ്മൾ പറയാതെ നമ്മുടെ കാര്യങ്ങളൊന്നും വെളിയിലേക്ക് പോകില്ല. ആ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. മനസ്സിലായോ? നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ അത് പുറം ലോകത്തോട്ട് അറിയണമെങ്കിൽ നമ്മൾ പറഞ്ഞറിയുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ പുറത്തോട്ട് അറിയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക അല്ലെ? അപമാനങ്ങൾ നമുക്ക് സഹിക്കാൻ പറ്റാത്തതാണ് അപമാനങ്ങൾ. അപ്പൊ ഇപ്പം ആരെങ്കിലും നമ്മളെ അപമാനിച്ചു എന്ന് തന്നെ ഇരുന്നോട്ടെ, ഈ കാര്യം നമ്മൾ വെളിയിലോട്ടും പറയരുത്. നമുക്ക് എവിടുന്നെങ്കിലും അപമാനം കിട്ടി കാണുമായിരിക്കും, കിട്ടിക്കോട്ടെ, അത് നമ്മുടെ മനസ്സിലിരിക്കട്ടെ. അല്ലാണ്ട് ഇത് പോയി അവരെന്നെ അങ്ങനെ പറഞ്ഞു, അവരെന്നെ ഇങ്ങനെ പറഞ്ഞു, ഇതൊന്നും പറയേണ്ട യാതൊരു കാര്യവുമില്ല. ഇത് പറയുമ്പോൾ നമ്മളെ കേട്ട് നിൽക്കുന്നവർ പറയും, അയ്യോ എന്നാലും കഷ്ടമുണ്ട്, അവരങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറയും. അപ്പുറത്ത് പോയി പറയുന്നത് എന്താണെന്ന്, അവക്ക് അങ്ങനെ തന്നെ വേണം, അവിടെ കുറച്ച് അഹങ്കാരം നിൽക്കട്ടെ, അവക്ക് അങ്ങനെ തന്നെ കേൾക്കണം, അത് പറഞ്ഞത് കുറച്ച് കുറവായി പോയി, ഇച്ചിരി കൂടെ കൂടുതൽ പറയേണ്ടതായിരുന്നു എന്ന് പറയുന്ന ആൾക്കാരാണ്. നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലുള്ള മനുഷ്യരാണ്. ഓന്തിന് നിറം മാറുന്ന പോലാണ് മനുഷ്യന്റെ സ്വഭാവങ്ങളും മാറുന്നത്. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ കാര്യങ്ങള് നമ്മുടെ ഇവിടെ തന്നെ നിൽക്കുക. അടുത്തായിട്ട് ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളിപ്പം നമ്മുടെ മക്കള് തന്നെ +2 ഒക്കെ കഴിഞ്ഞു എന്ന് തന്നെ ഇരുന്നോട്ടെ, പഠിത്തം കഴിഞ്ഞു, അവര് ഇപ്പൊ ചിലവര് മെഡിസിന് പോവും, ചിലവര് എഞ്ചിനീയറിങ്ങിന് പോവും, ചിലവര് നേഴ്സിങ്ങിന് പോവും, ചിലവര് PSC എഴുതാൻ പോവും, എന്തു ആയിക്കൊള്ളട്ടെ, എന്തു ആയിക്കൊള്ളട്ടെ. അല്ലെങ്കിൽ പഠിത്തമൊക്കെ തീർന്നു കഴിഞ്ഞിട്ട് ഒരു സംരംഭം തുടങ്ങാൻ പോവും, എന്തെങ്കിലും ആയിക്കോട്ടെ, തുണിക്കടയോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് എന്തെങ്കിലും ആയിക്കോട്ടെ, എന്തെങ്കിലും തുടങ്ങാൻ പോവും. ജസ്റ്റ് മഴ വരുന്നുണ്ടോ? പെയ്യുവോ? നല്ല മഴക്കോള്, തുണിയെല്ലാം നനച്ചിട്ടിട്ടുണ്ട്. അതാണ് ഞാനിങ്ങനെ വെളിയിലേക്ക് നോക്കിയത് കേട്ടോ. പെയ്യത്തില്ലല്ലോ അല്ലേ? അത് പോട്ടെ, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് വരാം. അപ്പൊ എന്തെങ്കിലും തുടങ്ങാനിരിക്കുന്നു എന്ന് തന്നെ വിചാരിച്ചു, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പോവുക എന്ന് വിചാരിച്ചു, നമുക്ക് എവിടെയെങ്കിലും ടൂറോ അങ്ങനത്തെ കാര്യങ്ങളോ എന്തെങ്കിലും ആയിക്കോട്ടെ ഉണ്ടെന്ന് തന്നെ വിചാരിക്കുക. ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കുള്ള സുഖം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരാളോട്, അടുത്ത ഒരാളോട് പറഞ്ഞില്ലെങ്കിൽ നമ്മൾക്ക് ഉറക്കം വരത്തില്ല. നമ്മൾ പറയും അപ്പൊ നമ്മുടെ മക്കൾ ഇപ്പൊ മെഡിസിന് ചേരാൻ പോകുന്നു, അല്ലെങ്കിൽ എഞ്ചിനീയറിങ്ങിന് ചേരാൻ പോകുന്നു, എന്തെങ്കിലും ആയിക്കോട്ടെ, അപ്പൊ നമുക്കിത് പറഞ്ഞില്ലെങ്കിൽ സമാധാനം വരത്തില്ല. ദയവ് ചെയ്ത് നിങ്ങളാരും നമ്മളിങ്ങനെ നമ്മളിപ്പോ ചേർന്നില്ല, ഇതിനൊന്നും ചേർന്നില്ല, നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചനയിൽ കൂടെ പോകുന്നേ ഉള്ളൂ. മോനെ മെഡിസിന് ചേർത്താൽ മതിയായിരുന്നു, അപ്പൊ മോനെ ചേർക്കാം, അപ്പൊ നമുക്ക് അഡ്മിഷൻ നോക്കാം, അവിടെ നോക്കാം, ഇവിടെ നോക്കാം എന്നൊക്കെ നമ്മൾ വീട്ടിൽ ആലോചിക്കും. ഇത് തന്നെ നമ്മൾ അടുത്ത ആളോട് ചെന്ന് പറയും, വെളിയിലുള്ള ഒരാളോട് പറയാം, മോനെ മെഡിസിന് വിടാൻ പോവാണ്, അപ്പൊ അഡ്മിഷനൊക്കെ നോക്കാൻ പോവാണ്. ഇങ്ങനെ നിങ്ങൾ ഒരു കാരണവശാലും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ആരോടും പറയരുത്. പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ എന്താ സംഭവിക്കുന്നത്, ഇത് നടക്കത്തില്ല. അതേസമയം ഇത് നമുക്ക് അഡ്മിഷൻ കിട്ടിക്കഴിഞ്ഞ് കോളേജിൽ ചേർന്ന് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം, ആ മെഡിസിന് കിട്ടി, ചേർന്നു. അപ്പൊ ചിലവര് പറയും, എന്നാലും എന്നോട് ഇതൊന്നും നേരത്തെ പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ പറയേണ്ട മറുപടി എന്താ? അഡ്മിഷന്റെ ഒക്കെ കാര്യല്ലേ, അത് കിട്ടുമോ കിട്ടത്തില്ലയോ എന്ന് അറിയത്തില്ല. അപ്പൊ കിട്ടിക്കഴിഞ്ഞ് കോളേജിൽ പോയി ചെന്നാലല്ലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ, അവര് പോയി കഴിഞ്ഞാലേ നമുക്ക് സമാധാനാകത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് പറയാം എന്ന് വിചാരിച്ചിട്ടാണ് ഇരുന്നത് എന്ന് പറയുക. അല്ലാണ്ട് അവരുടെ മണ്ടയിലോട്ട് തട്ടിക്കേറിയുള്ള മറുപടി നിങ്ങൾ കൊടുക്കാതിരിക്കുക. മനസ്സിലായോ? മൗനമാണ് എപ്പോഴും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ അതുപോലത്തെ മറുപടികൾ കൊടുക്കുക. അല്ലാണ്ട് നമ്മൾ ചാടിക്കേറി വർത്തമാനം പറയേണ്ട ആവശ്യമില്ല. കൂടുതലും നമ്മൾ മിണ്ടാതെ നിൽക്കുന്നത് തന്നെയാണ് ബുദ്ധി. മനസ്സിലായോ?
അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആരോടും പറയരുത്. നമുക്ക് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മളത് പറഞ്ഞു, അതിനകത്ത് കുഴപ്പമില്ല അല്ലെ? കിട്ടുന്നതിന് മുന്നേ നമ്മളൊന്നും പറയാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കിട്ടിക്കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെളിയിലോട്ട് പറയാവുള്ളൂ. മനസ്സിലായല്ലോ? അപ്പൊ എന്തെങ്കിലും കട തുടങ്ങുന്നു, അപ്പം നമ്മൾ ആ കട തുടങ്ങും, ഇപ്പൊ നാളെ നമ്മൾ ഉദ്ഘാടനം, അങ്ങനെയൊക്കെയുള്ള ആ ഒരു മുഹൂർത്തമാകുമ്പോൾ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെളിയിലോട്ട് നമ്മൾ പറയാനായിട്ട് പാടുള്ളൂ. അല്ലാതെ നിങ്ങൾ ഒരു കാര്യങ്ങളും നമ്മൾ പറയാനായിട്ട് പാടില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ പറയുന്നത് എന്താണെന്നറിയാവോ? ആ ദേ തുണിക്കട തുടങ്ങാൻ പോകുന്നു, ഇതിനൊക്കെ എവിടുന്നാണോ ആവോ ഈ പൈസ. ചിലവരുടെ നാവ് ശരിയല്ല. ചിലവരുടെ നാക്കുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ തുടങ്ങാൻ പോകുന്ന അതും കൂടെ ഇല്ലാതായി പോകും എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുവാണ്, എല്ലാവരും തന്നെ എന്ത് കാര്യമാണേലും നമ്മളത് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം മാത്രം പറയുന്നതായിരിക്കും ഏറ്റവും ഉത്തമം. മനസ്സിലായോ? അങ്ങനെ ചെയ്യുക. അതായത് നമുക്ക് വളരെ വേണ്ടപ്പെട്ടവരാണെങ്കിൽ അവരോട് നമുക്ക് കാര്യങ്ങൾ പറയാം, അല്ലാണ്ട് വെളിയിലോട്ട് ഇത് പറയാതിരിക്കാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഉള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ വീട്ടില് വഴക്കൊക്കെ ഉണ്ടാവൂലേ? വഴക്കില്ലാത്ത വീടുകളില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കിടും, അല്ലെങ്കിൽ ചേച്ചി അനിയത്തിയും തമ്മിൽ വഴക്കിടും, അല്ലെങ്കിൽ ആങ്ങള പെങ്ങന്മാര് തമ്മിൽ വഴക്കുണ്ടാക്കും, ഇല്ലേ? അങ്ങനെ എല്ലാം വഴക്കുണ്ടാകുക പതിവാണ്. പക്ഷെ അതെല്ലാം നമ്മൾ വഴക്കുണ്ടായി കഴിഞ്ഞാൽ നമ്മൾ തന്നെത്താനെ അത് സോൾവ് ചെയ്ത് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനിടയിലോട്ട് മൂന്നാമതൊരാളെ വലിച്ചു കയറ്റിയിട്ട് ആ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക കേട്ടോ, ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാലേ അവർക്ക് മനസ്സിലാകത്തുള്ളൂ. അങ്ങനെ ഒരിക്കലും നിങ്ങൾ ആരെയും ഏൽപ്പിക്കേണ്ട കാര്യമില്ല. നമുക്ക് പറയാനുള്ള കാര്യം നമ്മൾ നേരിട്ട് പോയി പറയുക. ഇടയ്ക്ക് ഒരാളെ നിർത്തിക്കഴിഞ്ഞാൽ അത് കുളം എപ്പം ആയി എന്ന് ചോദിച്ചാൽ മാത്രം മതി. നമുക്കെപ്പം നമുക്ക് നേരിട്ട് സംസാരിക്കണമെങ്കിൽ നമ്മൾ നേരിട്ട് പോയി സംസാരിക്കുക. അതിനിട നിലക്കാരുടെ ആവശ്യമേ ഇല്ല. നമ്മുടെ വീട്ടിലുള്ള വഴക്കുകൾ നമ്മൾ തന്നെ അത് സോൾവ് ചെയ്ത് പോകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വഴക്കില്ലാത്ത വീടുകളില്ല. വഴക്കൊക്കെ ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. ഇപ്പം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കാണെങ്കിൽ 5 മിനിറ്റിന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടും. നമുക്കൊന്നും മിണ്ടാതിരിക്കാൻ പറ്റുന്ന കാര്യങ്ങളെയെല്ലാം നമ്മൾ മിണ്ടിയിരിക്കും. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് നമ്മുടെ ഈ ഇത്രയും കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ ദയവ് ചെയ്ത് വെളിയിലോട്ട് ഒരിക്കലും പറയരുത്. നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ നമ്മുടെ വീട്ടിൽ ഈ 4 ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങിക്കോട്ടെ. അത് വെളിയിലോട്ട് പറയാനായിട്ട് ആരും നിൽക്കണ്ട. വെളിയിലോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അപ്പൊ അത് ഓരോരുത്തരുടെ കൈകളിലേക്ക് ചെല്ലുമ്പോ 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 കുറച്ച് മസാലയൊക്കെ ഇട്ടാണ് ഓരോ കൈകളിലേക്കും പോകുന്നത്. അപ്പൊ അത് ലാസ്റ്റ് ചെല്ലുമ്പം നമ്മൾ പറഞ്ഞ ഒരു സബ്ജക്റ്റേ ആയിരിക്കത്തില്ല. മനസ്സിലായോ? അതുകൊണ്ട് കഴിവതും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും വെളിയിലോട്ട് പറയാതിരിക്കാനായിട്ട് ഓരോ വീട്ടമ്മമാരും ശ്രദ്ധിക്കുക. വീട്ടമ്മമാർക്കാണ് കുറച്ച് കൂടുതൽ. ജോലിക്ക് പോകുന്നവർക്ക് ഇതിന് സമയം കിട്ടത്തില്ല. വീട്ടമ്മമാർക്കാവുമ്പോ ഇതിന് സമയം കിട്ടും. ഞാൻ എല്ലാ വീട്ടമ്മമാരെയും ഇതായിട്ട് പറയുവല്ല, എല്ലാവരും അങ്ങനെയല്ല, വളരെ കുറച്ച് പേര് ഈ പറഞ്ഞ സ്വഭാവമുള്ളവർ കാണും. അപ്പൊ അവരോടാണ് ഞാൻ പറയുന്നത്, മനസ്സിലായോ? അല്ലെങ്കിൽ നമ്മൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അറിയാതെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അറിയാതെ പറഞ്ഞു പോകുന്ന ഒരു സ്വഭാവമാണ് സ്ത്രീകൾക്ക്. അത് ഈശ്വരൻ ദൈവം തമ്പുരാനായിട്ട് തന്നിരിക്കുന്ന കഴിവായിരിക്കാം, എനിക്കറിയില്ല. എന്തായാലും നിങ്ങൾ ഇന്നു മുതൽ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊന്നും വെളിയിലോട്ട് പറയാനായിട്ട് പാടില്ല. അപ്പം ഇതുവരെ പറഞ്ഞതൊക്കെ ഇരുന്നോട്ടെ. ഇന്ന് തൊട്ട് ഈ വീഡിയോ കണ്ടതിന് ശേഷം ആരും തന്നെ ഇത് വെളിയിലോട്ട് പറയാനായിട്ട് പാടില്ല. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായോ ഇന്നത്തെ വീഡിയോ? ഇന്നത്തെ വെറൈറ്റി വീഡിയോ അല്ലേ? അപ്പം ഒരുപാട് ഞാൻ പറയുന്നില്ല, എനിക്കിനി ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്. പക്ഷെ പറഞ്ഞു പറഞ്ഞ് വീഡിയോ ലെന്തായി പോവും. ലെന്തായി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ വഴക്ക് പറയത്തില്ലേ? അതുകൊണ്ട് നമുക്ക് ഇത്രയും മതി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.